Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൊല്ലം Kalyansilksലാണ്. എന്താ വീണ്ടും Kalyansilks എന്നല്ലേ ആലോചിക്കുന്നത്? അതിനൊരു പ്രത്യേക റീസൺ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ നല്ല varieties of budget friendly sarees വന്നിട്ടുണ്ട്. ഉഫ്, എന്താ ഐറ്റംസ് എന്നറിയാവോ? ഓ, ഞാൻ വന്ന് കണ്ടതും അടിപൊളി സാരീസ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. സോ അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം അത്ര അടിപൊളി ഐറ്റമാണ് ആൻഡ് Low rate sarees ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അതായത് ആ, നമ്മുടെ ടീച്ചേഴ്സിന് അതേപോലെ തന്നെ ബാങ്കിലൊക്കെ ഉള്ള സ്റ്റാഫ്സിനൊക്കെ തന്നെ അടിപൊളി സാരീസ് ആയിരിക്കും. ഡെയിലി അങ്ങോട്ട് ഉടുത്തുകൊണ്ട് പൊയ്ക്കണം കേട്ടോ. അത്രയും അടിപൊളി ക്യൂട്ടായിട്ടുള്ള സാരീസ് ആണ്. ആം, ദേ ഇത് വരുമ്പോഴത്തേക്ക് സിക്സ് ഫോർട്ടി റുപ്പീസ് ആണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ദേ നോക്കിക്കേ, ആ ഒരു ബോർഡറായിട്ട് ഒരു ചെറിയ കസവ്, ഒരു തിൻ ബോർഡറിൽ ആ ഒരു കസവ് വന്നപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ആൻഡ് ബോഡി ലുക്ക് നിങ്ങൾ നോക്കിക്കേ, അടിപൊളിയല്ലേ? ആൻഡ് ഇതിൻ്റെ നല്ല ടസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി Saree കേട്ടോ. കണ്ടപ്പോൾ പിന്നെ നിങ്ങളെ എടുത്ത് കാണിക്കണ്ടേ. അതും വെറും സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് മാത്രമാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ? ഇതിൻ്റെ തന്നെ പല ടൈപ്സ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റ് അല്ല വേണ്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇത് വേറെയുണ്ട്, കണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു എന്താണ് തിൻ ബോർഡേഴ്സ് ഒരു പ്രത്യേക ഗ്ലാമർ ആണ് കാണാൻ. അതും അതിനകത്ത് കസവ് വരുമ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ ലുക്കാണ്. കൊള്ളാലോ. ഇതേ ചെറിയ പൂക്കൾ കൊടുത്തിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു കസവിന്റെ മുകളിൽ തന്നെ ഒരു ചെറിയ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതായത് മെറൂൺ കളർ, ഈ ഒരു കളറൊക്കെ വരുന്ന. കൊള്ളാല്ലേ Saree, അടിപൊളി. ഈ ഒരു Saree ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു ബോഡി ലുക്ക് വരുന്നത്. ആൻഡ് ബോർഡർ ആയിട്ട് നല്ല വീതിക്ക് ആ ഒരു ഇതും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കി, ക്യൂട്ടല്ലേ? ഇതിനൊക്കെ തന്നെ ആ ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ. നല്ല ലോ റേറ്റ് ആയിട്ടുള്ള സാരിയാണ് ആൻഡ് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ആ, ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. സോ വൈകുന്നേരം വരെയൊക്കെ ജോലിക്ക് ഇരിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ വേറൊരു കളക്ഷനും കൂടി കാണിച്ചു തരാം. ദേ, ഇതും വരുമ്പോഴത്തേക്ക് ആ ഒരു സെയിം റേറ്റിലുള്ള Saree തന്നെയാണേ. കണ്ടോ, കൊള്ളല്ലേ? അടിപൊളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എൻ്റെ കയ്യിൽ ഓരോരോ സാരീസ് വരും കേട്ടോ. അത്രയും ഭംഗിയാണ്. ഇത് പല്ലു പോർഷൻ ആണേ ഇത് നിങ്ങൾ കണ്ടത്. ആൻഡ് ബോഡി ലുക്ക് വരുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, കൊള്ളാല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു ഇതാണ് വരുന്നത്. ആൻഡ് ഈ ഒരു കളർ ആ ഒരു ബോർഡർ ആയിട്ട് വന്നിരിക്കുന്നത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. കൊള്ളാല്ലേ? പല്ലു വർക്ക് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ടസൽസും ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ക്യൂട്ട് ലുക്കിൽ കൊള്ളാം.
ഇതാ നോക്കി, കൊള്ളാല്ലേ? അയ്യോ എന്താ നല്ല sarees. ഇത് ഇത് വരുമ്പോഴത്തേക്ക് ത്രൂ ഔട്ട് ബോഡി അതാ നോക്കി ഈ ഒരു പ്രിന്റ് ആയിരിക്കും വരുന്നത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ചെറിയ പ്രിന്റിൽ ആ ഒരു പൂക്കൾ തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ? അയ്യോ ക്യൂട്ട്. എന്നിട്ട് ഒരു തിൻ കസവിന്റെ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് ആ ഒരു ബ്ലൗസ് പീസിൽ. അടിപൊളി, എന്ത് ഭംഗിയായിരിക്കും. ദാ ഈ ഒരു ബ്ലൗസ് ഒക്കെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ദാ ഈ ഒരു Saree അങ്ങോട്ട് ഉടുക്കുമ്പോഴത്തേക്ക് ക്യൂട്ടായിരിക്കും കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത Saree കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു മോഡൽ Saree എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇതിന്റെ തന്നെ അടുത്തൊരു വെറൈറ്റി Saree ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ എല്ലാം വേറെ മോഡൽ Saree, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ സാരിയുടെ റേറ്റ് വരുമ്പോഴത്തേക്ക് തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ബട്ട് ഇതോ നോക്കി, അടിപൊളി Saree എന്ന് പറഞ്ഞാലും പോരാ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ സാരിക്ക്. ഞാൻ നോക്കി, കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ബോർഡർ ലുക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ബോർഡർ ലുക്കൊക്കെ സൂപ്പർബ് ആയിട്ടില്ലേ? ആൻഡ് വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ബ്ലൗസ് ഞാൻ നോക്കട്ടെ. വിത്ത് ബ്ലൗസ് അല്ലേ? ആ തന്നെ, ഇതാണ്ട് ഇതാണ് നമ്മുടെ ആ ഒരു ബ്ലൗസിൽ വരുന്നത്. ഒരു ട്രയാങ്കിൾ ട്രയാങ്കിൾ ഷേപ്പ് കണ്ടോ? ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആൻഡ് സ്ലീവിൽ ഈ ഒരു കളർ നിങ്ങൾക്ക് ബോർഡർ ആയിട്ട് വരികയും ചെയ്യും. ഓക്കെ, കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ ഈ Saree. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും. ആൻഡ് ടീച്ചേഴ്സിനൊക്കെ ഇത് സൂപ്പർബ് ആയിരിക്കും കേട്ടോ ഇത് ഉടുക്കുമ്പോഴത്തേക്ക്, അടിപൊളി. ആൻഡ് ഇതിന്റെ വേറെയും കളേഴ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് അതിന്റെ പിക്ക് ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഉടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കണ്ടോ. ആ ഒരു ബ്ലൗസും ദാ ഈ ഒരു സാരിയൊക്കെ ആയിട്ട് ദാ ഇതേ ലുക്കായിരിക്കും വരുന്നത്. കൊള്ളാല്ലേ? ഇതേപോലെ ജിമിക്കൊക്കെ ഇട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഒരുങ്ങി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കൊള്ളാല്ലേ? ഇതിന്റെ തന്നെ വേറെ കളേഴ്സ് ഒക്കെ ഉണ്ട്. അയ്യോ, ദേ അടുത്ത അടിപൊളി ഒരു Saree. ദേ നോക്കിയേ, ഇതും വരുമ്പോഴത്തേക്ക് എണ്ണൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അയ്യോ, ദേ ഇത് നോക്കി, ബോർഡർ ആയിട്ട് ഒരു മിനി സ്റ്റോൺ വർക്കും കൂടി വന്നിട്ടുണ്ട്. ആൻഡ് Saree ലുക്ക് അടിപൊളി. ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് അറിയാവോ? നമുക്ക് തീരെ വണ്ണം തോന്നിക്കത്തില്ല. അപ്പൊ അത്രയും നല്ല അടിപൊളി സാരിയാണ്. നല്ല കുലുകുലുകളാ കിടക്കണ Saree, കൊള്ളാം. ഇതൊക്കെ കൊള്ളാല്ലേ? ആൻഡ് ഇതിന്റെ പിക്ക് ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. കണ്ടോ, ഇതാണ് ആ പിക്കിന്റെ ലുക്ക് വരുന്നത്.
നിങ്ങൾ ഉടുക്കുമ്പോൾ നല്ല സ്റ്റൈലിഷ് ആയിട്ട് ബ്ലൗസൊക്കെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പട്ട് സാരീസ് പോലും തോറ്റു പോകും. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. അതും വെറും എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇതിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം വന്ന് ന്യൂ കളക്ഷൻസ് ആണ്. അപ്പോൾ കണ്ട ഉടനെ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നെയാണ്. ഇനിയും ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഞാൻ നല്ലതായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു സാരിയുടെ ക്യൂട്ട്നെസ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു സാരിയാണിത്. ആൻഡ് ഈ ബോർഡറിൽ വരുന്ന ആ ഒരു എന്താ പറയണ ആ ഒരു സ്റ്റോൺ വർക്ക് കണ്ടോ, അതൊന്ന് ക്യൂട്ടായിട്ടുണ്ടല്ലേ, അടിപൊളി. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി സാരിയല്ലേ, ലോ റേറ്റിന് നല്ല ലുക്കിലുള്ള ഒരു Saree. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താണ് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ് നമ്മുടെ Kalyansilksൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുവേ, കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ കുറേ കണ്ടു ഇതിൻ്റെ പല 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 ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും നിങ്ങളൊക്കെ തന്നെ ഈ ഒരു Saree വാങ്ങിച്ചു കഴിഞ്ഞാൽ കേട്ടോ.
ബ്ലൗസ് പീസ് കാണില്ലേ? എന്താണ് അതിൻ്റെ ബ്ലൗസ് പീസ് എന്ന്
ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ബ്ലൗസ് ആണ്. ആൻഡ് വന്നിട്ട് നമുക്കിത് ആ ഒരു സ്ലീവിൽ ആ ഒരു മിനി സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. കൊള്ളാല്ലേ, ഗ്ലാമർ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, അതിൻ്റെ പിക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ കാണിച്ചു തന്നു നേരത്തെ പിക്ക്. അപ്പോൾ പ്ലെയിൻ ബ്ലൗസ് ഇത്രയും ഹെവി വർക്ക് ഹെവി പ്രിൻറ്റ് വന്നിരിക്കുന്ന ആ ഒരു സാരിക്ക് ഭയങ്കര ക്യൂട്ട്നെസ് ആയിരിക്കും കൊടുക്കുന്നത്. കണ്ടോ, എന്താ ഭംഗിയായിട്ടുണ്ട്, കൊള്ളാല്ലേ. എനിക്ക് ഈ Saree ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളൊക്കെ വാങ്ങിക്കണേ വന്നിട്ട്, കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇനി അടുത്ത മോഡൽ കളക്ഷൻ കാണാം. ആ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തന്നെ വേറെ ഉണ്ട് കേട്ടോ കളക്ഷൻസ്. അത് ഞാൻ ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, കാരണം വേറൊരു മോഡൽ കാണിക്കട്ടെ. ഇത് വരുമ്പോഴത്തേക്ക് റേറ്റ് അറുന്നൂറ്റി അറുപത് രൂപയുള്ളൂ കേട്ടോ ഈ സാരിയുടെ റേറ്റ്. ഇതാ ഇതാണ്, കൊള്ളാല്ലേ, നല്ലൊരു ഗ്രീൻ കളറിൽ വന്നത്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു കളറൊക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ വേറെയും കളേഴ്സും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ തന്നെ ദേ മഞ്ഞ കളർ കണ്ടോ. ഏതാന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്താൽ മതി. വെറും അറുന്നൂറ്റി അറുപതാണെന്ന് തോന്നുന്നു അല്ലേ ഞാൻ പറഞ്ഞത് റേറ്റ്. യെസ്, അറുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് ഒക്കെ തന്നെ വരുന്നുള്ളൂ. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള Saree കളക്ഷനാണ്. ഇതേ കണ്ടോ, ഇതൊക്കെയാണ് ആ ഒരു ബോഡിയുടെ ലുക്കൊക്കെ വരുന്നത്. കൊള്ളാലോ, അടിപൊളി Saree അല്ലേ. ആൻഡ് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, കൊള്ളാം കേട്ടോ. ഇത് പല്ലു പോഷൻ വരും അല്ലേ അമ്മ? യെസ്, ഇത് പല്ലു പോഷൻ വരും.
ബ്ലൗസ്
കണ്ടോ, ബോഡി ലുക്ക് ഇതാണ്. ആൻഡ് ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. എന്തായാലും ശരി, നല്ല കംഫർട്ടായിട്ട് എടുക്കാൻ പറ്റുന്ന Saree തന്നെയാണ്. ആൻഡ് ജോലി ചെയ്യുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ നല്ലൊരു എന്താ പറയണേ, പുറത്തോട്ടൊക്കെ പോകുമ്പോഴും ഉടുക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള സാരിയും കൂടിയാണ് കേട്ടോ. കൊള്ളാം അല്ലേ? അയ്യോ, ഓക്കെ, ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരുന്നത് ഇത് ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരീസ് ആണ്. ഇനി ഞാനൊരു ഫാൻസി സാരിയുടെ കളക്ഷൻ കണ്ട്. ഫാൻസി സാരീസ് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇല്ല, പക്ഷേ ഇവിടെ കണ്ട ഇപ്പോൾ വന്നൊരു ക്യൂട്ട് കളക്ഷൻ ഉണ്ട്, അത് കാണിക്കാതിരിക്കാൻ മനസ്സ് വരുന്നില്ല കേട്ടോ. അതായത് ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബട്ട് ആ ഒരു എന്താ പറയണേ, ഇതിൻ്റെ ഒരു മെറ്റീരിയലാണ് അടിപൊളിയായിട്ടുള്ളത്. കണ്ടോ, പൊട്ടിച്ചിട്ട് കൂടി ഇല്ല കേട്ടോ. ഇതാ സൂപ്പർബായിട്ടുണ്ട്. ആൻഡ് മെറ്റീരിയലിന്റെ ഭംഗി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കിട്ടുന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയാണിത്. ആ ഇത് നമ്മൾ ഉടുക്കുന്നുണ്ട്. ഒന്നും കൂടി എടുത്തേമ്മ. ഓക്കെ, ഈ ഒരു Saree ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ഇത് വെയർ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ റീൽസ് അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ ഇതിൻ്റെ ക്യൂട്ട്നെസ് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം നിങ്ങൾ ഈ ഒരു Saree മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു റീൽ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. കാരണം എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള സാരിയാണ്. സാരീസൊക്കെ ഉടുത്ത് കാണിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഗ്ലാമർ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ റീൽസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് സ്റ്റുഡൻസിനൊക്കെ തന്നെ കോളേജിലെ പ്രോഗ്രാംസിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു ക്യൂട്ട് സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് സാരിയാണ്. എന്താണെന്ന് വെച്ചാൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വർക്ക് ഒന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ അവർക്ക് പറ്റിയ അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഓക്കെ, ആ നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. അടുത്ത Saree കണ്ടാലോ? അടുത്ത Saree എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി പതിനഞ്ച് രൂപ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ഈ Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അയ്യോ, എന്ത് നല്ല സാരീസാണ് ഇപ്പം വന്നിരിക്കുന്നേ. ആൻഡ് ഇതിന്റെ പിക്ക് ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നേരത്തേതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ആ ഒരു Saree ഉടുക്കുമ്പോൾ വരുന്ന ലുക്ക്. എന്നിട്ട് ബ്ലൗസിൽ വന്നിട്ട് നല്ലൊരു വീതിക്ക് ഇങ്ങനെ ബോർഡർ ഒക്കെ വന്നിട്ടുള്ളതാണ്. കണ്ടോ, Saree ലുക്ക് ഇനി കണ്ടില്ലെന്ന് വേണ്ട. ദാ ഇതാണ് നമ്മുടെ Saree. നല്ല ഉഗ്രനൊരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഉഗ്രനൊരു നീല colour saree. And light colours ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഞാൻ പിക്ക് കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് ആ ലുക്ക് എന്നുള്ളത്. കൊള്ളാല്ലേ? കണ്ടാ, കുറേ ഉണ്ട് കേട്ടോ ഇങ്ങനത്തത്. ഞാൻ ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ ചൂസ് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഞാൻ കാണിച്ചു തരാം.
ഓ, അടുത്തത് അത് ആ ഇതിന്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ, അതിന്റെ തന്നെ വേറൊരു കളർ സാരിയാണ് ദാ ഇത് വരുമ്പോഴത്തേക്ക്. കണ്ടോ, ഇതാണ് ആ ഒരു സാരിയുടെ ലുക്ക് വന്നിട്ട് വരുന്നത്. ഇത് പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത് ഇതിന്. മറ്റേ ഇതിന് പ്ലെയിൻ ബ്ലൗസ് ആയിരുന്നു. അയ്യോ, അതിന് പ്ലെയിൻ ബ്ലൗസ് അല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു നീലയ്ക്ക് വന്നിട്ടും പ്രിന്റഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഞാൻ വിചാരിച്ചു അത് പ്ലെയിൻ ആണ്, നല്ല കേട്ടോ, പ്രിന്റഡ് ബ്ലൗസ് ആണ് വരുന്നത്. കൊള്ളാം കണ്ടോ ആ ഒരു Saree ലുക്ക്. ഈ ഈ പിക്ക് വെച്ചിരിക്കുന്നത് ഭയങ്കര കാര്യമായിട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറിൽ വന്നിരിക്കുന്നതാണ് കണ്ടോ, ക്യൂട്ട് കളർ. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും എണ്ണൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ആൻഡ് ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അവസാനം ഞാൻ Saree ഇങ്ങ് എടുത്തു കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ സാരിയുടെ ലുക്ക് വരുന്നത്. എന്നോ ഗ്ലാമർ ആണല്ലേ, അത് വെറും ലോ റേറ്റിന് ബിലോ വൺ തൗസൻഡ് റുപ്പീസ് ഒക്കെ ഇത്രയും അടിപൊളി സാരീസ് എന്ന് വെച്ച് എന്താ അടിപൊളിയാണല്ലേ, കൊള്ളല്ലേ. അപ്പൊ ആ ഒരു ബ്ലൂ കളറിന്റെ ബ്യൂട്ടിയും ദാ ഈ ഒരു ബോർഡറിന്റെ ബ്യൂട്ടിയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സാരിയാണ്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, പ്രിന്റഡ് ബ്ലൗസ് ആണ് വരുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പിക്കിൽ കാണിച്ചു തന്നു. എന്നാലും ഞാൻ ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ആയിട്ട് കാണിച്ചു തന്നതാണ്. കൊള്ളാല്ലേ, ഈ Saree എല്ലാം കൂടെ അങ്ങ് എടുത്തും കൊണ്ട് പോയാൽ എന്തായിരിക്കും അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിന്റെ തന്നെ. ഞാൻ നേരത്തെ ഒരു കളർ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അപ്പൊ അതും ഒരു ക്യൂട്ട് കളർ തന്നെയായിരുന്നു. ഇനിയും വേറെ കളേഴ്സ് ഒക്കെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ലോ റേറ്റിന് നല്ല കളക്ഷൻസ് ആണ് കേട്ടോ, നിറയെ വന്ന് വാങ്ങിച്ചേക്കണേ. എണ്ണൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ തന്നെ ദേ ഇനിയൊരു റോസ് കളർ വരുന്നുണ്ട്. അതിൽ പ്രിന്റിൽ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതും എണ്ണൂറ്റി പതിനഞ്ച് രൂപ ആ ഒരു റേറ്റിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു റോസ് കളർ Saree ലുക്ക് വരുന്നത്. പ്രിന്റഡ് ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത്. സാരിയുടെ ഭംഗിയുണ്ടോ, അടിപൊളി. അതായത് ഇതിന്റെ തന്നെ വേറെ കളർ ചേഞ്ച് ആണ് ഈ കാണിച്ചു തരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒത്തിരി നല്ല കളക്ഷൻസ് ഇതാ നോക്കി, അടിപൊളിയല്ലേ. സാരീസിൻ്റെയൊക്കെ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ തീരെ വണ്ണം തോന്നിക്കത്തില്ല. ഷിഫോൺ ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ക്യൂട്ട് ലുക്ക് വരുന്ന നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലുള്ള നല്ലൊരു അടിപൊളി ഒരു ഷിഫോൺ Saree. ഇതിന് വരുമ്പോഴത്തേക്ക് റേറ്റ് വെറും എണ്ണൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. കണ്ടോ എന്താ ഭംഗിയായിട്ടുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രിന്റ് ലുക്കും ആ ഒരു ബോർഡർ ലുക്കും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. ആൻഡ് പ്രിന്റഡ് ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തൊരു മോഡൽ Saree ഞാൻ കാണിച്ചു തരാവേ. അത് വരുമ്പോഴത്തേക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാ നോക്കി, നല്ലൊരു ക്യൂട്ട് ലുക്ക് തരുന്ന സാരിയാണ് കേട്ടോ.
ഇത് ഞാൻ ഉടുത്തു നോക്കിയതാണ്. ഇത് ഭയങ്കര കംഫർട്ടാണ് ഈ ഒരു Saree എന്ന് പറയുമ്പം. വെയ്റ്റ്ലെസ് ആയിട്ടുള്ളത്, നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഉടുത്തും കൊണ്ട് നിൽക്കാം. രാവിലെ മുതൽ രാത്രി വരെ ഉടുത്താൽ പോലും നമുക്കൊരു എന്താ പറയുക ഒരു കംഫർട്ട്ലെസ് തോന്നിക്കത്തില്ല. അത്രയും നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ഇതിൻ്റെ പല കളർ അങ്ങോട്ട് പർച്ചേസ് ചെയ്യുക. എന്നിട്ട് Monday, Tuesday, Wednesday, Thursday, Friday ഇനി എന്തൊക്കെയുണ്ട് അതെനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോഴെല്ലാം നിങ്ങൾക്ക് നല്ലവണ്ണം ഉടുത്തും കൊണ്ട് നല്ല തിളങ്ങാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. And teachers, bank staffs, working woman ശ്രദ്ധിച്ചോ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ദാ ഈ ഒരു ക്യൂട്ട് കളറിലുണ്ട്. ചെറുതായിട്ട് പാറ്റേണിൽ ഡിഫറെൻ്റ് ഉണ്ടെന്നുള്ളല്ലോ. ഇതൊരു സ്ട്രൈപ്സ് മോഡൽ വരുന്ന സാരിയാണ്. ആൻഡ് അതെ ശരിയാണ്, ചെറുതായിട്ട് ഡിഫറെൻ്റ് ഉണ്ട്, ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് വരുമ്പോൾ റേറ്റ് എങ്ങനെ വരും നോക്കട്ടെ.
റേറ്റ് അത് തന്നെ മുന്നൂറ്റി മുപ്പത്തി.
ഓക്കെ, റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഇത് വരുമ്പോഴത്തേക്ക് ഒരു സ്ട്രൈപ്സ് മോഡലിലാണ് ദാ ഈ ഒരു Saree ലുക്ക് വന്നിട്ട് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കണ്ടോ? ആൻഡ് ഇത് വരുമ്പോൾ നല്ല മിനുങ്ങി കണ്ടോ, ആ Saree ലുക്ക് ഉമ്മ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയാണ്. അപ്പോൾ ലോ റേറ്റിന് എന്നാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെന്ന് പറയത്തതേ ഇല്ല. നല്ല ഒരു കുറച്ചും കൂടി നല്ല റേറ്റ് തോന്നിക്കുന്ന ടൈപ്പുള്ള ഒരു സാരിയും കൂടി തന്നെയാണ് കേട്ടോ ഇത്. നല്ലൊരു ആയിരം രൂപയൊക്കെ റേറ്റ് പറയുന്ന ഒരു സാരിയാണ്. അപ്പോൾ നമുക്ക് കൊടുത്ത് നന്നായിട്ട് തന്നെ സ്റ്റൈലിഷ് ചെയ്ത് നമുക്ക് പോകാനായിട്ട് പറ്റുവേ. ഇനി അടുത്തൊരു ലോ റേറ്റ് സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് ഇനി ഒരു ക്യൂട്ട് Saree ഞാൻ കാണിച്ചു തരാം. എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ചെക്ക് ഡിസൈൻ വരുന്ന Saree കണ്ടോ? ഇതൊക്കെ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ് മാത്രമല്ല, ഇതിൻ്റെ ഗ്രീൻ ഉണ്ട്, യെല്ലോ കളറുണ്ട്, വയലറ്റ് കളറുണ്ട്. ഇത് നോക്കി കണ്ടോ, ഇത് യെല്ലോ ആൻഡ് ഗ്രീൻ കളറിൽ, വയലറ്റ് കളറിൽ, ഏത് കളറാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് വന്ന് ചൂസ് ചെയ്താൽ മതി. നല്ല ചെക്ക് ഡിസൈനിൽ വരുന്ന നല്ല ക്യൂട്ട് സാരിയാണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയാണ്. കണ്ടോ, ഉടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നിങ്ങൾ സ്റ്റുഡൻസിനൊക്കെ തന്നെ പറ്റിയൊരു സാരിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ലോ റേറ്റിൽ നിങ്ങൾക്ക് കോളേജിലൊക്കെ ഒരു പ്രോഗ്രാംസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിലൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പം ഉടുത്ത് നല്ലൊരു സ്റ്റൈലിഷ് ഒക്കെ സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു സാരിയും കൂടിയാണ്. അപ്പോൾ സ്റ്റുഡൻസിനും കൂടി പറ്റിയൊരു സാരിയാണ്. കണ്ടല്ലോ. ഉം. അടുത്ത് ഞാൻ കാണിച്ചു തരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സാരിയാണ്. ഇതാ കണ്ടോ, നല്ലൊരു ബ്ലൂ കളർ. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിൻ്റെ ദേ നല്ലൊരു ഗ്രീൻ കളർ. ഈ ഗ്രീൻ കളർ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഇതൊക്കെ നിങ്ങൾ കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ. ബർത്ത്ഡേ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അതാ ഈ ഒരു സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാൻ പറ്റും. ആൻഡ് നല്ല എന്താ പറയണേ, കുറച്ച് ഈ പ്രിൻ്റൊക്കെ വരുന്ന ഒരു ബ്ലൗസും ഒക്കെ ആയിട്ട് പെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരു സാരി ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ആൻഡ് ഈ ഒരു റെഡ് കളറും അതേപോലെ തന്നെ റേറ്റ് വരുന്നൊരു സാരിയാണ്. കൊള്ളാമല്ലോ, ഇതൊക്കെ അടിപൊളി കളക്ഷൻസ് കേട്ടോ. ഇതേ എൻ്റെ കൂടെ ലക്ഷ്മി ഉണ്ടായി, അറിയാലോ ലക്ഷ്മീനെ. അപ്പൊ ഇതേ വന്നിട്ട് ഞാൻ ഈ കാണിച്ച സാരീസ് ഒക്കെ തന്നെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ദേ ഇവളുടെ അടുത്ത് വന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു സാരീസിന്റെ കളക്ഷൻസ് ഒക്കെ? അടിപൊളിയായിട്ടില്ലേ? അയ്യോ, എന്തോരം കളക്ഷൻസ് ആണെന്നറിയാം ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊന്നും മാത്രമല്ല കേട്ടോ, ഇനിയും നിറയെ ഇവിടെ പുതിയ സാരീസിന്റെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് നല്ല Budget friendly ആയിട്ടുള്ള സാരീസ്. ഞാൻ ഇനിയും വരാം സാരീസിൻ്റെ വീഡിയോസുമായിട്ട്, കാരണം ഇപ്പോഴൊന്നും തീരത്തില്ല. കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത്രയേറെ കളക്ഷൻസ് ആണ്. ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോരോ സാരീസ്. അതിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തന്ന സാരീസ് ആണ്. ഇനിയും ഒരുപാടുണ്ട്. അപ്പം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇതേ ഫാൻസി സാരീസിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇത് മാത്രമല്ല, ഡെയിലി വെയേഴ്സിൽ ഇനി ഇനി നിറയെ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് അതൊക്കെ കാണണ്ടേ? കാണണമല്ലോ. അപ്പം ഞാൻ ഇനിയും വരുമല്ലോ. സോ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം എൻ്റെ ചാനൽ. അപ്പം നമുക്ക് പുതിയ പുതിയ Kalyansilksിൻ്റെ കളക്ഷൻസ് ഒക്കെ തന്നെ കാണാനായിട്ട് പറ്റും. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.